എന്നാൽ ഈ ആത്മാവ് ഒരു ശരീരത്തിൽ നിന്ന് വേർപിരിഞ്ഞു പോയി കഴിഞ്ഞാൽ, ഒരു ആത്മാവ് ഒരു ശരീരത്തിൽ നിന്ന് വേർപിരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതെങ്ങോട്ട് സഞ്ചരിക്കുന്നു, അതിന്റെ വാസസ്ഥലം എവിടെയാണ്, അത് എങ്ങോട്ടാണ് അത് പോകുന്നത് എന്നിങ്ങനെയുള്ളതായ നിഗൂഢമായ സംശയങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. ആത്മാവ് എങ്ങോട്ട് പോകുന്നു, അതിന്റെ വാസസ്ഥലം എവിടെയാണ്, അതിന്റെ താമസ സ്ഥലം എവിടെയാണ് എന്നതിനെക്കുറിച്ചൊക്കെ നമ്മുടെ മനോതലങ്ങളിൽ, നമ്മുടെ മനസ്സിൽ വളരെയധികം ചിന്തനീയമായ, ചിന്തിപ്പിക്കുന്നതായ ഒരുപാട് സംശയങ്ങൾ നമ്മുടെ കൽബിന്റെ അകത്തുണ്ട്. ഇതുപോലൊരു ചോദ്യം മഹാനാകുന്ന സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിച്ചു ആത്മാവിനെ കുറിച്ച്. മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് പുറപ്പെടുന്ന ആത്മാവ് ഐന തദ്ഹബൂ, എങ്ങോട്ടാണ് പോകുന്നത് എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മഹാനവറുകളോട് ചോദിക്കുകയാണ്. അവിടുന്ന് പറഞ്ഞു കൊടുത്തു. അവിടുന്ന് പറയുകയാണ്, വഅമ്മ അർവാഹുൽ അംബിയാഇ വൽ മുർസലീൻ, അംബിയാ മുർസലീങ്ങളുടെ റൂഹ് ഫമഖറുഹാ ജന്നാത്തു അദ്നിൻ, സ്വർഗത്തിലെ അദ്ൻ എന്ന് പറയുന്ന പ്രദേശത്താണ് അംബിയാ മുർസലീങ്ങളുടെ, ഈ ലോകത്ത് റിസാലത്തുമായി കടന്നു വന്ന പ്രവാചകന്മാരുടെ റൂഹുകൾ അധിവസിക്കുന്നത് സ്വർഗത്തിലെ അദ്ൻ എന്ന് പറയുന്ന പ്രദേശത്താണ്. ഇങ്ങനെ ഏഴോളം പ്രദേശങ്ങൾ, ഏഴോളം സ്ഥലങ്ങൾ പറഞ്ഞു കൊടുത്തു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്. റൂഹുകൾ അവരുടെ ഗ്രേഡ് അനുസരിച്ച്, ആത്മാക്കൾ അവരുടെ ദറജ അനുസരിച്ച്, ഈമാനിന്റെ ക്വാളിറ്റി അനുസരിച്ച് 7 സ്ഥലങ്ങളിൽ അധിവസിക്കുന്നതാണ്. ഒന്നാമതായി അംബിയാ മുർസലീങ്ങളുടെ റൂഹ് എവിടെ? ജന്നാത്തു അദ്നിൻ, അദ്ൻ എന്ന് പറയുന്ന സ്വർഗത്തിലെ പ്രത്യേകമായ പ്രദേശത്താണ്. അപ്പോ തീർന്നില്ല. വഅമ്മാ അർവാഹുൽ ഉലമാ, ഉലമാക്കളുടെ ആത്മാവ് അംബിയാ മുർസലീങ്ങളുടെ അനന്തരാവകാശിയായി കടന്നു വന്ന നമ്മുടെ മക്കളെയൊക്കെ പഠിപ്പിക്കുന്ന മുഅല്ലിമീങ്ങളുണ്ട്, ബാങ്ക് വിളിക്കുന്ന മുഅദ്ദിൻ സാഹിബുണ്ട്. അങ്ങനെയുള്ള ആളുകൾ നമ്മുടെ മദ്രസയിൽ പഠിപ്പിക്കുന്ന മുഅല്ലിമീങ്ങളടക്കമുള്ള ഉലമാക്കളുടെ ആത്മാവ് സഞ്ചരിക്കുന്നത് ഫമഖറുഹാ, അവരുടെ ആത്മാവ് ലോകത്ത് കടന്നു വന്ന എല്ലാ ഉലമാക്കളുടെയും ആത്മാവ് ജന്നാത്തുൽ ഫിർദൗസ്, ജന്നാത്തുൽ ഫിർദൗസാണ് അവരുടെ വാസസ്ഥലം. ആലിമീങ്ങളുടെ റൂഹിന്റെ വാസസ്ഥലം എവിടെ? ജന്നാത്തുൽ ഫിർദൗസ്. എന്നിട്ട് വഅമ്മാ അർവാഹു വിജയികളായ ആളുകൾ, വിജയികളായ ആളുകൾ ഈമാനോടുകൂടി ജീവിക്കുകയും ഈമാനോടുകൂടി മരിക്കുകയും ചെയ്ത ആളുകൾ, റബ്ബ് പറഞ്ഞു നൽകിയതായ ഖുർആൻ പഠിപ്പിച്ചതായ നബിതങ്ങൾ പഠിപ്പിച്ചതായ കാര്യങ്ങൾ അതേപടി അനുസരിക്കുന്ന ആളുകൾ, റബ്ബിനെ പേടിച്ച് ജീവിക്കുന്ന ആളുകളുടെ ആത്മാവിടെ അവരുടെ ആത്മാവ് പോകുന്നത് വമഖറുഹാ ജന്നാത്തു ഇല്ലീൻ, ഇല്ലീൻ എന്ന് പറയുന്ന പ്രദേശത്താണ്. ഇല്ലീൻ എന്ന് പറയുന്ന പ്രദേശത്താണ് റബ്ബിനെ പേടിച്ച് ജീവിക്കുന്ന ആളുകൾ ആത്മാവ്. എന്നാൽ അർവാഹുൽ മുഅ്മിനീനൽ മുദ്നിബീന, തെറ്റ് ചെയ്യുന്ന ആളുകൾ മുഅ്മിനീങ്ങളായ ആളുകളാണ്, വിശ്വാസികളാണ്. അനാവശ്യം പറയുന്ന, അനാവശ്യം പ്രവർത്തിക്കുന്ന, തിന്മയിലായി ജീവിക്കുന്ന ആളുകളുടെ ആത്മാവ് അത് ഫതകൂനു അൽ ഹവാ ലാ ഫിസ്സമാഇ വലാ ഫിൽ അർദ്, ആകാശത്തുമില്ല ഭൂമിയിലില്ല എന്ന മട്ടിലാണ് ആരുടെ ആത്മാവ്? മുഅ്മിനീങ്ങളായ തെറ്റ് ചെയ്യുന്നതായ പാപികളായ ആളുകളുടെ ആത്മാവ് ആകാശത്തുമില്ല ഭൂമിയിലില്ല സ്വർഗത്തില്ല, എവിടെ? ഫിൽ ഹവാ, അന്തരീക്ഷത്തിലാണ്. ആരുടെ ആത്മാവ്? തെറ്റ് ചെയ്യുന്ന മുഅ്മിനീങ്ങളായ അവരുടെ ആത്മാക്കൾ. എന്നാൽ അമ്മാ അർവാഹു ഔലാദുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളായ ആളുകളുടെ മക്കൾ മരണപ്പെട്ടു പോകും. അമ്മ അർവാഹു ഔലാദുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളായ ആളുകളുടെ ആ കൊച്ചുകുട്ടികളുടെ ആത്മാവ് ഫതകൂനു ഫീ ജബലിൻ മിനൽ മിസ്ക്, മിസ്ക് എന്ന് പറയുന്ന പർവ്വതത്തിലാണ് അവരുടെ കൊച്ചുകുട്ടികളുടെ മുഅ്മിനീങ്ങളായ മരിച്ചതായ വിശ്വാസികളായ ആളുകളുടെ മക്കൾ മരണപ്പെട്ടു പോകുമ്പോൾ അവിടെ ഒരു പ്രത്യേകമായ മിസ്ക്, ഒരു സുഗന്ധം അടിച്ചു വീശുന്നതായ ആ ഒരു പർവ്വതത്തിലാണ് പോയി നിൽക്കുക എന്ന് ആരാ പറയുന്നത്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. വെറുതെ പറഞ്ഞല്ല, ഇതൊക്കെ ഹദീസിന്റെ വെളിച്ചത്തിലാണ്, ഹദീസിന്റെ ഗഹനമായ പഠനമായിരുന്നു. അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. അപ്പോ ഇതിന്റെയൊക്കെ മഹാനവറുകൾ പറയുകയാണ്. എന്നിട്ട് അവസാനം പറയുന്നു, വഅമ്മാ അർവാഹുൽ കുഫാരി, കാഫിരീങ്ങളായ ആളുകളുണ്ട്.
അങ്ങോട്ട് ചേർന്നിരിക്കാൻ ബാക്കിൽ.
കാഫിർ എന്ന് പറഞ്ഞാൽ തസവ്വുഫിന്റെ പണ്ഡിതന്മാർക്കിടയിൽ, സൂഫി പണ്ഡിതന്മാർക്കിടയിൽ കാഫിർ എന്ന് പറഞ്ഞാൽ നിഷേധി എന്നാണ്. റബ്ബിനെ നിഷേധിക്കുക, റബ്ബ് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിഷേധിക്കുക, അങ്ങനെയുള്ള കാഫിരീങ്ങളായ ആളുകളുടെ ആത്മാവ് ഫതകൂനു ഫീ സിജ്ജീൻ, സിജ്ജീൻ എന്ന് പറയുന്ന പ്രദേശത്താണ്. യുഅദ്ദബൂന ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ അവരെ ശിക്ഷിക്കപ്പെടുന്നതാണ്. കാഫിരീങ്ങളെ ആളുകളുടെ ആത്മാക്കൾ സിജ്ജീനിലാണ്. ഇതാണ് പരിശുദ്ധമായ ഖുർആൻ സ്വാംശീകരിച്ച് അടിയുറച്ച് പറഞ്ഞത്. വഅല്ലാ ഇന്ന കിതാബ ഫുജ്ജാരി ലഫീ സിജ്ജീൻ, കാഫിരീങ്ങളായ ആളുകളുടെ ആത്മാക്കള് സിജ്ജീൻ എന്ന് പറയുന്ന പ്രദേശത്താണ്.
ഇന്ന കിതാബൽ അബ്റാരി ലഫീ ഇല്ലീൻ. മുഅ്മിനീങ്ങളായ സത്യമാത്രം പറയുന്ന, നല്ല പ്രവർത്തനം ചെയ്യുന്ന, നന്മയിലായി ജീവിച്ച ആളുകളുടെ ആത്മാക്കൾ ഒരു ഹറാമ് പോലും ചെയ്യാത്ത, എന്ന് വേണ്ട ഒരു കറാഹത്ത് പോലും ചെയ്യാത്ത മുഅ്മിനീങ്ങളായ ആളുകളുടെ ആത്മാക്കൾ ഫീ ഇല്ലീൻ, ഇല്ലി എന്ന് പറയുന്ന പ്രദേശത്താണ് എന്ന് പരിശുദ്ധ ഖുർആൻ അതാണ് പറഞ്ഞു വെച്ചത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു വെച്ചതാണ്. അപ്പോ ആത്മാക്കൾ, നമ്മുടെയൊക്കെ ആത്മാക്കൾ എവിടെ എത്തണം? എവിടെ എത്തണം? അമ്പിയാ മുർസലീങ്ങളുടെ ആത്മാക്കളുടെ വാസസ്ഥലം ജന്നാത്തു അദ്നിൻ, അതിന്റെ താഴത്തുള്ളതാ ജന്നാത്തുൽ ഫിർദൗസ് ആലിമീങ്ങൾക്കാണ്. അതിന്റെ താഴത്തുള്ളത് ഇല്ലീൻ എന്ന പ്രദേശത്ത് എങ്കിലും നമുക്ക് എത്തിപ്പെടാൻ സാധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ.